നമുക്കിപ്പോൾ രണ്ട് പേര് നല്ലൊരു മുഴുത്ത കുഴി കുത്തുന്നത് കാണാം. ഇത് വേറൊന്നുമല്ല, ഇപ്പം ഈ മഴക്കാലമായി ഇന്നിപ്പം ഒരു ഇലക്ട്രിക് പോസ്റ്റ് ഒടിഞ്ഞു ചാടിയിട്ടുണ്ട്. അപ്പോൾ ആ ഇതാണ് ഒരെണ്ണം ഒടിഞ്ഞ് ചുവടാൻ നിൽക്കുവാണത്. അടുത്തൊരു പോസ്റ്റ് ഒടിഞ്ഞു കഴിഞ്ഞാൽ അതിന് തൊട്ടടുത്തിരിക്കുന്ന പോസ്റ്റ് ചിലപ്പോൾ ഒടിയും, ചിലപ്പോൾ ഒടിയില്ല. പക്ഷേ ഇതിവിടെ ഒടിഞ്ഞു. അപ്പോൾ അത് മാറ്റുന്നതിന് വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പുകളാണ് കെ എസ് ഇ ബോർഡിൻ്റെ ആളുകൾ വന്ന് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവരവരുടെ എക്യുപ്മെൻസും ഒക്കെ ആയിട്ട് എത്തിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ പ്രാരംഭ പണികളെന്നുള്ള നിലയ്ക്ക് ഫസ്റ്റിലെ ഒരു രണ്ട് മൂന്ന് പോസ്റ്റാണ് ഒടിഞ്ഞു പോയിരിക്കുന്നത്. രണ്ട് പോസ്റ്റാണ് ഒടിഞ്ഞിരിക്കുന്നത്, ഒരു പോസ്റ്റ് കൊണ്ടായിട്ട് ഈ കാണുന്ന വലിയൊരു പന വീണാണ് ഈ പോസ്റ്റ് ഒടിഞ്ഞിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്ക് ഇവിടെ ഒരു പുതിയ പോസ്റ്റ് രണ്ട് മൂന്നെണ്ണം വരും. അവരുടെ കുറേ സാധനങ്ങളെല്ലാം ഡാമേജ് വന്നിട്ടുണ്ട്. ഇതെല്ലാം കമ്പി പരസ്പരം കൂട്ടിമുട്ടാണ്ടിരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഉപകരണമാണ്. ഇതെല്ലാം കമ്പിയുടെ ഇടയ്ക്കൂടെയും പിരിച്ചു പിരിച്ചിടും. അപ്പോൾ കമ്പികൾ തമ്മിൽ കൂട്ടിമുട്ടില്ല. എങ്ങനെയാണെങ്കിലും പോസ്റ്റുമായിട്ട് വണ്ടി എത്തിയിട്ടുണ്ട്. ഒരു മൂന്ന് പോസ്റ്റാണ് വന്നിരിക്കുന്നത്. ഒരു സ്റ്റേ.